ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
നമ്മുടെ കൂടെ ഇന്ന് കണ്ടസ്റ്റൻ്റായി വരാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം മത്സ്യത്തൊഴിലാളിയായ ഫോർഡാണ്. നമുക്ക് ഫോർഡിനെ ഒന്ന് പരിചയപ്പെടാം.
ഹായ്, ഞാനാണ് ഫോർഡ്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഷിപ്പ്യാർഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മത്സരത്തിലേക്ക് പങ്കെടുക്കാനായി വന്നത്.
ഫോർഡ്, അപ്പോൾ നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. 1000 ഡയമണ്ടിൽ തുടങ്ങി 1,00,000 ഡയമണ്ടിൽ അവസാനിക്കുന്ന 5 ചോദ്യങ്ങളാണ് നമുക്കുള്ളത്. ഫോർഡ്, നിങ്ങൾ മത്സരത്തിലേക്ക് കടക്കാൻ റെഡിയാണോ?
അലോക് സാർ, ജോസഫ് ഏട്ടാ, ഞാൻ റെഡിയാണ്. നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം.
ഫോർഡ്, 1000 ഡയമണ്ടിന്റെ ഒന്നാമത്തെ ചോദ്യം ഇതാ. ഫ്രീ ഫയറിൽ വടിവാളിന് പറയുന്ന പേരെന്ത്? Your options: option A parang, option B bat, option C katana, option D pan.
സാറുമാരെ, എനിക്ക് ഉത്തരം അറിയാം. ഓപ്ഷൻ സി കട്ടാനയുമായി ഞാൻ മുന്നോട്ട് പോകുന്നു.
ഫോർഡ്, നിങ്ങൾ പറഞ്ഞ കട്ടാന എന്ന ഉത്തരം ശരിയാണ്. നിങ്ങൾ 1000 ഡയമണ്ട് നേടിയിരിക്കുന്നു. ഇനി നമ്മൾ 10,000 ഡയമണ്ടിന്റെ രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ചോദ്യം ഇതാ. ടോപ്പ് അപ്പ് ചെയ്താൽ ഫ്രീ ആയി കിട്ടുന്ന ക്യാരക്ടർ ആര്? Option A Joseph, option B Alvaro, option C Antonio, option D Kelly.
സാറുമാരെ, ഞാൻ ഇതുവരെ ടോപ്പപ്പ് ചെയ്യാത്തത് കാരണം എനിക്ക് ഉത്തരം കറക്റ്റായി അറിയില്ല. എനിക്ക് ലൈഫ് ലൈൻ വേണം.
ഫോർഡ്, നിങ്ങൾക്ക് മുന്നിലുള്ളത് 2 ലൈഫ് ലൈനാണ്, അശരീരിയും ഫ്രീ ഫയറിലെ താരവും. നിങ്ങൾക്ക് ഏത് ലൈഫ് ലൈനാണ് വേണ്ടത്?
സാറുമാരെ, എനിക്ക് ഫ്രീ ഫയറിലെ താരമാണ് വേണ്ടത്. എൻ്റെ സഹപ്രവർത്തകനായ ബാബുവിനെ എനിക്കൊന്ന് കണക്ട് ചെയ്ത് തരണം.
ഹലോ മിസ്റ്റർ ബാബു, ഞങ്ങൾ ഉടൻപണത്തിൽ നിന്നും അലോക് ഊളമ്പാറയും ജോസഫ് വടക്കനുമാണ്. നിങ്ങളുടെ സുഹൃത്തായ ഫോർഡിന് ഒരു ചോദ്യത്തിൽ സംശയമുണ്ട്. നിങ്ങൾ വേഗം ക്ലിയർ ചെയ്ത് കൊടുക്കുക. ചോദ്യം ഇതാണ്: ടോപ്പ് അപ്പ് ചെയ്താൽ ഫ്രീ ആയി കിട്ടുന്ന ക്യാരക്ടർ ആര്? Option A Joseph, option B Alvaro, option C Antonio, option D Kelly. ഡാ ഫോർഡേ, ഓപ്ഷൻ എ ജോസഫാണ് ഉത്തരം. നീ വേഗം ലോക്ക് ചെയ്തോ.
സാറുമാരെ, ഞാൻ ജോസഫ് എന്ന ഉത്തരവുമായി മുന്നോട്ട് പോകുന്നു.
ഫോർഡ്, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നിങ്ങൾ 10,000 ഡയമണ്ട് നേടിയിരിക്കുന്നു. ഇനി നമ്മൾ 25,000 ഡയമണ്ടിന്റെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ചോദ്യമിതാ: ഫ്രീ ഫയറിൽ ഒരു മന്ത്ലി എടുക്കാൻ എത്ര രൂപയാകും? ഓപ്ഷൻ എ 500 രൂപ, ഓപ്ഷൻ ബി 599 രൂപ, ഓപ്ഷൻ സി 700 രൂപ, ഓപ്ഷൻ ഡി 1000 രൂപ.
എനിക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ല സാറുമാരെ, എനിക്ക് ഉത്തരം അറിയില്ല.
എനിക്ക് ലൈഫ് ലൈൻ വേണം.
ഫോർഡ്, നിങ്ങൾക്ക് മുമ്പിൽ ഇനി അവശേഷിക്കുന്നത് ഒരേ ഒരു ലൈഫ് ലൈനായ അശരീരിയാണ്.
ഫോർഡ്, ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും പോയിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയുമാണ്.
സാർമാരെ, ഞാൻ ഓപ്ഷൻ ബി 599 രൂപ ലോക്ക് ചെയ്യുന്നു.
ഫോർഡ്, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നിങ്ങൾ 25,000 ഡയമണ്ട് നേടിയിരിക്കുന്നു. ഇനി നമ്മൾ 50,000 ഡയമണ്ടിന്റെ നാലാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ചോദ്യമിതാ: ചിത്രത്തിൽ കാണുന്ന സ്ഥലം ഏതെന്ന് തിരിച്ചറിയുക. Option A factory, option B peak, option C Pochinok, option D mill.
സാറുമാരെ, എനിക്ക് ഏതാണ് സ്ഥലമെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു.
ഫോർഡ്, നിങ്ങൾ നല്ല തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ 25,000 ഡയമണ്ടുമായാണ് മടങ്ങുന്നത്. അതൊരു ചെറിയ തുകയല്ല. ആ ഡയമണ്ട് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാവുന്നതാണ്.